Hello guys, welcome back to Danys days. Danys ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏട്ടനാണ് എന്നെ രാവിലെ വിളിച്ച് എണീപ്പിച്ചത്. വാ നമുക്ക് വീഡിയോ എടുക്കണ്ടേ, ഇന്ന് നമ്മുടെ ഫുഡിൽ എന്ന് വെച്ചാൽ ഡയറ്റ് എന്തൊക്കെയാണ് ഫുഡ് കഴിക്കുന്നതെന്നൊക്കെ പറയണ്ടേ എന്നൊക്കെ പറഞ്ഞ് രാവിലെ എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. Neenu baby അപ്പോഴും നല്ല ഉറക്കമാണ്. നേരെ അടുക്കളയിൽ ചെന്ന് ഗ്രീൻ ടീ ഒക്കെ ഇട്ട് ഞാനവിടെ വെയിറ്റ് ചെയ്യാണ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ഞാനും ഏട്ടനും ഗ്രീൻ ടീ ആണ് കേട്ടോ കുടിക്കുന്നത്. ഗ്രീൻ ടീ തന്നെ വേണമെന്നില്ല, അതിന് പകരം നമ്മൾ ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളമോ ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം, അയമോദക വെള്ളം അതൊക്കെ കുടിക്കാം കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് Neenu baby എഴുന്നേറ്റു. സാധാരണ രാവിലെ നല്ല മൂഡിലാണ് എഴുന്നേൽക്കുന്നത്, പക്ഷെ ഇന്ന് ഇച്ചിരി ഓഫായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കം അങ്ങോട്ട് മുഴുത്തില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇച്ചിരി കരഞ്ഞ് നിലവിളിച്ചൊക്കെയാണ് കേട്ടോ എഴുന്നേറ്റത്. എന്നിട്ട് എൻ്റെ മേത്തോട്ട് ഇങ്ങനെ അങ്ങ് ചാഞ്ഞങ്ങ് കിടന്ന്. സത്യത്തിൽ ഇത് ഭയങ്കര അമ്മമാർക്ക് മനസ്സിലാവും, നല്ലൊരു ഫീലിംഗ് ആണ് ഇവർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. എന്നിട്ട് അവൾ വീണ്ടും കിടന്ന് കേട്ടോ. കിടന്നിട്ട് അങ്ങ് കരച്ചിലാണ്. പിന്നെ ഞാൻ പുറത്തോട്ട് എടുത്തോണ്ട് വന്ന്, അവൾക്ക് എപ്പോഴും ഇങ്ങനെ പുറത്തോട്ട് പോകണം, പുറത്തോട്ട് ഇങ്ങനെ കൈ ചൂണ്ടി കാണിച്ചുകൊണ്ടിരിക്കും ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പുറത്തോട്ടൊക്കെ കൊണ്ടുവന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ സെറ്റായി, ഓക്കെ ആയി. പിന്നെ അവളുടെ ടെഡി ബിയറിൻ്റെ കൂടെ, ടെഡി ബിയർ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ടെഡി ബിയറാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ മേത്തോട്ടങ്ങ് ചാഞ്ഞ്, അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നടക്കാനും ചാടാനും തുള്ളാനും ഒക്കെ തുടങ്ങി കേട്ടോ. എന്നിട്ട് അവിടെയൊക്കെ നടന്ന് Neenu baby ഇപ്പം നന്നായിട്ട് നടക്കാൻ തുടങ്ങി കേട്ടോ. എന്നാൽ വീഴ്ചയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ നടക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇരിക്കത്തൊന്നുമില്ല, ഇഴയിലൊക്കെ കുറവാണ്. അങ്ങ് നടന്നാൽ മതി എപ്പോഴും. അപ്പോഴത്തേക്കും ഞാൻ രാവിലെ തന്നെ അവൾക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ച് രാവിലെ ദോശയും ചമ്മന്തിയായിരുന്നു നീനു ബേബിക്ക്. എല്ലാവർക്കും ദോശയും ചമ്മന്തിയും തന്നെയായിരുന്നു. നീനു ബേബിക്ക് ആദ്യം കൊടുത്തു. അപ്പോൾ എന്തായാലും കുറച്ചൊക്കെ ഒന്ന് കഴിച്ചു അവള്, കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ ഒരുപാട് നമ്മൾ കുഞ്ഞുങ്ങളെ നിർബന്ധിച്ച് ഫീഡ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അവർക്ക് വിശപ്പുണ്ടെങ്കിൽ അവരെന്തായാലും കഴിക്കുമല്ലോ. പിന്നെ അല്ലാതെ ബ്രസ്റ്റ് ഫീഡുണ്ട്. പിന്നെ അല്ലാതെ അവർ കുറച്ചൊക്കെ രീതിയിൽ ഒരുപാട് നമ്മൾ നിർബന്ധിച്ച് നമ്മൾ ഫീഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഫുഡെന്ന് പറയുമ്പോഴേ അവരവിടുന്ന് ഓടാൻ ശ്രമിക്കും ഒരുപാട്. അതുകൊണ്ട് നമ്മൾ നിർബന്ധിച്ച് ഇതേ അത് കുറച്ചൊക്കെ എൻ്റർടൈൻ ചെയ്യിപ്പിച്ച് കുറച്ചൊക്കെ കളിപ്പിച്ചൊക്കെ ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇവളാണെങ്കിൽ മതിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേ തുപ്പിക്കളയും, തുപ്പിയിട്ട് ഇങ്ങനെ തറയിലിട്ട് അടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഞാൻ അത്രയങ്ങ് നിർത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചു. ഞാൻ 2 ദോശയും ചമ്മന്തിയും പിന്നെ എഗ് വൈറ്റ് കഴിക്കും കേട്ടോ. എഗ് വൈറ്റ് ഇന്ന് കഴിച്ചില്ല എന്നേ ഉള്ളൂ, എഗ് വൈറ്റ് കൂടെ കഴിക്കും. അപ്പോൾ 2 ദോശയും ചമ്മന്തിയും 2 എഗ് വൈറ്റും ആണ് രാവിലെ കഴിക്കേണ്ടത്. പക്ഷെ ഞാൻ എഗ് വൈറ്റ് കഴിച്ചിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് Neenu baby ഇപ്പം ഒരു ചെറിയൊരു തരി, നമ്മളെ കണ്ണിൽ കാണാത്ത തരികൾ അവൾ കണ്ടുപിടിക്കും. കാരണം അവളുടെ സൈസിനൊത്ത തരികൾ കണ്ടുപിടിച്ചിട്ട് അവൾ വായിലിടാൻ നോക്കും. അതുകൊണ്ട് രാവിലെ തന്നെ അവിടെ എല്ലാം തൂത്ത് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് Neenu baby പുറത്തോട്ട് ഇറങ്ങാനായിട്ട് നിൽക്കുവാണ് കേട്ടോ. അവൾക്ക് ഇപ്പോഴങ്ങ് പുറത്തോട്ട് പോയാൽ കണ്ടോ, ഞാൻ ആ തൂത്തിട്ടത് അവൾ അളിച്ച് വാരയാണ്. അത് കഴിഞ്ഞിട്ട് ഏട്ടനങ്ങ് പിടിച്ച് മാറ്റി. ഇതാണ് അവളുടെ ഒരു പാവ, ഇതല്ല അവളുടെ ഫേവറേറ്റ് പാവ. പിന്നെ Neenu baby ഇപ്പം ചെയ്യുന്ന പറഞ്ഞാൽ ഉമ്മ തരും, ടാറ്റ തരും, അതേ കണക്ക് തന്നെ പ്ലെയിൻ കീസ് തരും, ഇതൊക്കെയാണ് ഇപ്പോഴുള്ള ആക്ടിവിറ്റീസ്. അച്ഛ അമ്മ എന്നൊക്കെ നന്നായിട്ട് വിളിക്കാൻ നോക്കുന്നുണ്ട്. വിളിക്കാൻ നോക്കുന്നുണ്ടല്ല, നന്നായിട്ട് വിളിക്കും അച്ഛ അമ്മ എന്നൊക്കെ. പിന്നെ അപ്പ താ മോട്ടൂനെ വിളിക്കും കേട്ടോ. മോട്ടൂനെ വിളിക്കാറുണ്ട്. ഇത് എൻ്റെ അച്ഛൻ്റെയും മോളുടെയും കുറേ കളികളാണ്. ഇവര് നമ്മളമ്മമാർക്ക് അച്ഛനും മക്കളും ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന ടൈം കാണാൻ നല്ല ഒരു കണ്ണിന് നമുക്ക് എപ്പോഴും സന്തോഷം തരുന്ന ഒരു നിമിഷങ്ങളാണല്ലോ അതൊക്കെ. നമുക്ക് കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആ കാര്യത്തിൽ ഭയങ്കര ഭാഗ്യവതിയാണ് കേട്ടോ. പ്രഗ്നൻസി മുതൽ എനിക്കിപ്പം വരെയും എൻ്റെ ഏട്ടൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് എല്ലാവർക്കും കിട്ടുന്നൊരു സന്തോഷമല്ല, എനിക്കറിയാം. പ്രവാസികളുണ്ട്, അതുപോലെ തന്നെ ഡെയിലി വർക്കിന് പോണ ഹസ്ബൻഡ്സ് ഉള്ളവരുണ്ട്. പക്ഷെ ആ രീതിയിൽ ഞാൻ ഭയങ്കര ലക്കിയാണ്, എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ എല്ലാ മോസ്റ്റ് വാണ്ടഡ് ആയിട്ടുള്ള എല്ലാ സമയങ്ങളിലും എനിക്ക് ഏട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഇനി അത് കൂടുതൽ പറയണ്ട, ഞാൻ കൂടുതൽ ഇമോഷണൽ ആവും. സോ നമുക്കിത് ബാക്കി കണ്ടിന്യൂ ചെയ്യാം. ഇതാണ് നീനു ബേബിയുടെ കസേര. ഞാൻ നീനു ബേബിയുടെ അടുത്ത് പറയണ കസേര എടുത്ത് ചെയറെടുത്ത് അമ്മയുടെ താന്ന് പറയുവാണ്. അപ്പൊ അവൾ അതെടുത്ത് പൊക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൾ വലിച്ചോണ്ടൊക്കെ വരും കേട്ടോ. ഇപ്പൊ നീനു ബേബിയുടെ എന്റർടൈൻമെന്റ് ഈ കസേരയാണ്. കാരണം അതിന്റെ ആ കുഷനകത്ത് പിടിച്ച് ഞെക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കീ കീ സൗണ്ട് കേൾക്കും കേട്ടോ. അതിനി എന്നാണോ എന്തോ മടുക്കുന്നത്. ഇപ്പൊ പുള്ളിക്കാരിക്ക് ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് നടക്കല് തന്നെയാണ്. നടക്കല്, പിന്നെ ഓരോന്ന് ചൂണ്ടിക്കാണിക്കും കണ്ടോ, ഇത് ചൂണ്ടിക്കാണിക്കും, എന്നിട്ട് അത് എടുത്തു കൊടുക്കണം. അതിനാണ് അവൾ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മളെല്ലാവരെയും വന്ന് തട്ടിയിട്ട് ദാണ്ടെ അച്ഛൻ്റെ അടുത്ത് വന്ന് പറയാണ്, എന്തോ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറയാണ്. എന്താ ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ എന്താ മോർണിംഗ് സ്നാക്കിൻ്റെ ടൈമായി. അപ്പം മോർണിംഗ് സ്നാക്ക് നമുക്ക് എന്ത് വേണേലും കഴിക്കാം. അതായത് ഫ്രൂട്ട്സ്, പഴങ്ങളോ, പിന്നെ ഓറഞ്ച്, അതുപോലെ തന്നെ ആപ്പിള്. നമുക്കിവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഈ ഡ്രാഗൺ ഫ്രൂട്ട് പലർക്കും ഇഷ്ടമല്ല അല്ലേ, പക്ഷെ എനിക്കിഷ്ടമാണ്. അതെന്താണെന്ന് അറിയത്തില്ല. അപ്പൊ ഈ പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ ഒരു കടി അടിച്ചിട്ട് അത്ര ടേസ്റ്റ് ഇല്ല എന്നുള്ള രീതിയിൽ പറയുന്നു. പക്ഷെ എനിക്കെന്തോ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ജ്യൂസ് അടിക്കുന്നതിനും കാട്ടി അല്ലാതെ റോ ആയിട്ട് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അതിൻ്റെ കളറൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നും. അട്രാക്ഷൻ തോന്നുന്ന രീതിയിൽ കഴിക്കാനും അത്ര അട്രാക്ഷൻ ഉണ്ട് കേട്ടോ. ഇതേ കണക്ക് കട്ട് ചെയ്തിട്ട് ഞാൻ ഏട്ടൻ കട്ട് ചെയ്യുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്യാൻ ശ്രമിച്ചതാണ്. പക്ഷേ ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പാളിപ്പോയി. എന്നാലും ഫൈനലി നല്ല രീതിയിൽ തന്നെ വന്നു കേട്ടോ. ഞാനത് റൗണ്ട് ചെയ്ത് കണ്ട് എന്തോ കളറല്ലേ, നല്ല കളറ്. ഞാൻ പക്ഷെ ഇതിൻ്റെ വൈറ്റും ഉണ്ട്. പക്ഷേ പല കടകളിൽ നിന്ന് നമ്മൾ മേടിക്കുന്ന വൈറ്റായി പോവാറുണ്ട്. വൈറ്റ് എനിക്ക് കാണുമ്പോഴത്തേക്കും അത്ര ഇത് വരത്തില്ല. പക്ഷെ ചുമന്നത് കണ്ടിട്ട് പിന്നെ അതൊരു കഴിക്കാൻ ഒരു രസമാണല്ലേ, എനിക്കിഷ്ടമാണ് കേട്ടോ. ഇതിന് ചെറിയ മധുരമൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു പീസ് നീനു ബേബിക്കും കൊടുക്കാൻ നോക്കി. ഞാൻ ഏട്ടനടുത്ത് പറയണേട്ടൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നീനു ബേബിയുടെ റിയാക്ഷൻ ദാ ഇപ്പൊ കാണാം. ദേ, ഓ എന്തോ ഒരു സാധനം.
അതിന്റെ കളർ എന്തായാലും അവളെ ചുണ്ടിൽ മൊത്തം അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അവള് ജസ്റ്റ് കടിക്കുന്നുണ്ട്, പക്ഷെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാ തുറക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങി. അതായത് പറമ്പിലോട്ടൊക്കെ. പറമ്പിൽ അച്ഛൻ ഓൾറെഡി അവിടെ വർക്കിങ്ങിലാണ്. അച്ഛൻ ഗൾഫിൽ നിന്ന് വരുമ്പോഴത്തേക്കും സാധാരണ പ്രവാസികൾ റെസ്റ്റ് എടുക്കാൻ വരുന്നു എന്നാണല്ലോ പറയുന്നത്. പക്ഷേ അച്ഛന് റെസ്റ്റൊക്കെ ഇല്ലെന്നല്ല കേട്ടോ. അച്ഛൻ എന്നാലും പറമ്പിലൊക്കെ കയറി വെട്ടുകയും കിളയ്ക്കുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്. അപ്പം പുറത്ത് ഫ്രണ്ടിലൊരു പടവലം ഉണ്ടായിരുന്നു. ഓൾറെഡി അതിനകത്ത് 2-3 പടവലം നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങിയത്. പക്ഷെ അമ്മ ഓൾറെഡി അത് പിച്ചി കേട്ടോ. ദേ ഇത് പട്ടിക്കൂടാണെങ്കിലും ആ പട്ടിക്കൂടിൽ നമ്മുടെ കൈസർ കിടക്കാറേ ഇല്ല. അതിനകത്ത് ഇപ്പോൾ ഒരു കോഴിയാണ് കിടക്കുന്നത്. നമ്മൾ എൻ്റെ വീടിൻ്റെ ഹോം ടൂറിൽ നമ്മൾ വീടല്ലേ കാണിച്ചോളൂ. എനിക്ക് തോന്നുന്നു പുറം സൈഡൊന്നും കാണിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ട് ഞാൻ ദേ പുറത്തോട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ദേ അമ്മ അത്തമൊക്കെ ഇട്ട് വെച്ചേക്കുവാ. നമ്മളെ ഓണമല്ലേ, അമ്മയുടേതായ ഒരു രീതിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ദേ ഈ സൈഡിലൊക്കെ ഓരോ പച്ചക്കറി കൃഷികളുണ്ട് കേട്ടോ. ഇവിടെ മുളക് നിപ്പുണ്ട്, അതുപോലെ തന്നെ വഴുതനങ്ങ നിപ്പുണ്ട്, തക്കാളി നിപ്പുണ്ട്. എല്ലാം തൈയാണ്, കായിട്ട് തുടങ്ങിയിട്ടില്ല. പിന്നെ അമ്മയുടേതായ കുറേ ചെടികളും നിപ്പുണ്ട്. ഞാൻ ഏട്ടനടുത്ത് പറയും ഏട്ടാ, ഇത് വഴുതന, ഇത് തക്കാളി, ഇത് പച്ചമുളക്, പല വെറൈറ്റിയിലുള്ള മുളകുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്തായാലും ദൈവം സഹായിച്ച് കുരുമുളക് പുറത്തുനിന്ന് മേടിക്കേണ്ടി വന്നിട്ടില്ല. കാരണം അമ്മ തന്നെ ഇതെല്ലാം അമ്മ തന്നെയാണ് കേട്ടോ ചെയ്തത്. പുറത്തുനിന്ന് ആരും വന്നിട്ടല്ല, അമ്മ തന്നെ ചെയ്തതാണ്. ദേ ഈ എല്ലാ മാവിൻ്റെയും അതുപോലെ തന്നെ കൊച്ചു കൊച്ചു മരങ്ങളുടെ അതൊക്കെ അമ്മ കുരുമുളക് നട്ട് വെച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് എല്ലാത്തിനകത്തും നല്ല രീതിയിൽ കായുണ്ട്. അതുപോലെ തന്നെ തെങ്ങും ഉണ്ട് അത്യാവശ്യം. പക്ഷെ തേങ്ങയൊക്കെ ഇത് എന്തു ഏട്ടൻ കാണിക്കുന്ന ഇത് ഈ സീൻ ഞാൻ കണ്ടില്ല കേട്ടോ. ഇത് ഞാനിപ്പോൾ ഈ വീഡിയോ വോയിസ് ഓവർ ചെയ്യുമ്പോഴാണ് കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ ഏട്ടനടുത്ത് പറയുവാണ്, ഏതാണ്ട് ഇവിടെ എല്ലാം അച്ഛൻ കിളച്ചിട്ടതാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഭാഗ്യത്തിന് തെങ്ങുകളും ഉണ്ട്. പക്ഷേ തേങ്ങ നമുക്ക് ഡെയിലി വേണ്ടുന്ന സാധനം ആയതുകൊണ്ട് നമുക്ക് പുറത്തുനിന്നൊക്കെ മേടിക്കേണ്ടി വരും. ദേ ഈ മഞ്ഞ പോളിച്ചിരിക്കുന്നത് കുമ്പളങ്ങയാണ് കേട്ടോ. ഇതിനകത്ത് കുമ്പളങ്ങയൊക്കെ മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മഞ്ഞളും വാഴയും ഒക്കെ അത്യാവശ്യമുണ്ട്. എല്ലാ സാധനങ്ങളും അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. എന്നും പറഞ്ഞ് പച്ചക്കറി ഇഷ്ടം പോലെ ഒന്നുമില്ല. പിന്നെ ഇവിടെ കിളയ്ക്കാനായിട്ട് ഇവിടെ മൊത്തം പോച്ചയായതുകൊണ്ട് കിളയ്ക്കാനായിട്ട് വന്ന അപ്പൂപ്പൻ എല്ലാം നല്ല കിളച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അവിടെ നിന്നൊരു ചന്ദനത്തിൻ്റെ ഒരു തൈ ഉണ്ടായിരുന്നു. വലിയ മരമൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയൊരു ചന്ദനം. അതും ഒടിച്ചവിടെ ഇട്ടിട്ടുണ്ട് എന്തായാലും. ദേ ഇത് ചീലാന്തിയാണ്. ചീലാന്തി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ചീലാന്തി എന്ന് തന്നെയാണോ പറയുന്നേ? പിന്നെ ഈ സൈഡിലൊക്കെ ഓരോ അതൊന്നും ഏട്ടൻ വീഡിയോയിൽ കാണിച്ചില്ല. ദേ ഇത് നാരകമാണ് കേട്ടോ. ഈ സൈഡിലൊക്കെ ഓരോന്ന് മറ്റേ ഈ സപ്പോട്ട അങ്ങനത്തെ കുറേ അതണക്ക് തന്നെ പലതരത്തിലുള്ള ചാമ്പയ്ക്കൊക്കെ സൈഡിൽ നിൽപ്പുണ്ട്. ഒന്നും കായിട്ടിട്ടില്ല. പിന്നെ ഇവിടെ വർഷങ്ങളായിട്ട് മറ്റേ ആ കായുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ഒരു തൈ നിപ്പുണ്ട്. അത് ഇതുവരെ പൂവിട്ടിട്ടില്ല. അതായത് ചീരയുണ്ട്. അതാണ്ട് ഇത് കാന്താരി, വെള്ളക്കാന്താരി എന്ന് പറയും ആ സാധനമാണ്. നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് വീട്ടിൽ കയറി. ഇത് നമ്മളെ കൈസറാണ് കേട്ടോ. ഇവന് ഏകദേശം ഒരു 7-8 വയസ്സോളം ഉണ്ട്. പക്ഷെ ഇപ്പോഴും കുട്ടിക്കളിയാണ് കൈസറിന്. അവനെപ്പോഴും അങ്ങ് തടവി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നപ്പോഴത്തേക്കും ഫുഡ് റെഡിയായി. നിങ്ങൾ വിചാരിക്കും തീറ്റക്കാര്യം മാത്രമേ ഉള്ളത്, നമ്മൾ മെയിനായിട്ട് ഇതിനകത്ത് ഡയറ്റിന് എന്തൊക്കെ ഫുഡാണ് ഞാൻ കഴിക്കുന്നതെന്നാണല്ലോ പറയുന്നത്. അപ്പം ഞാൻ ദാ ഇത്ര ചോറാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ മീൻ കറി, അവിയലുണ്ട്, അതുപോലെ തന്നെ എൻ്റെ എന്താണ് കട്ട് ചെയ്ത കുറേ വെജിറ്റബിൾസ് ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ കഴിക്കുന്നത്. ഇത് പിന്നെ ഇത് വരുന്നത് നേരെ നൈറ്റാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അപ്പോഴത്തേക്ക് നീനു ബേബിനെയൊക്കെ കുളിച്ച് വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ ഇവളെ ഏറ്റവും ഫേവറേറ്റ് സ്പോട്ട് അടുക്കളയാണ് കേട്ടോ. എപ്പോഴും അടുക്കളയിൽ വരും കേട്ടോ. രാത്രി കഴിക്കാൻ എനിക്ക് ഉപ്പുമാവായിരുന്നു. ഉപ്പുമാവ്, മീൻകറി, അതുപോലെ തന്നെ ഒരു മുട്ട ഉണ്ടായിരുന്നു. എൻ്റെ ഉപ്പുമാവായിരുന്നു ഉണ്ടായിരുന്നത്. രാത്രി നമ്മളങ്ങനെ ചോറ് കഴിക്കാറില്ല. പിന്നെ ഞാൻ കഴിക്കാറില്ല, ഡയറ്റാണല്ലോ, കഴിക്കാറില്ല. പിന്നെ ചില ദിവസങ്ങളിൽ ഞാൻ കട്ട് വെജിറ്റബിൾസ് എടുക്കാറുണ്ട് കേട്ടോ. ഏട്ടൻ്റെ ചോറാണ്, ഏട്ടൻ ഓൾവേസ് ചോറാണ്. ചോറ്, മുട്ട, അവിയൽ, മീൻകറി ഇതൊക്കെയായിരുന്നു ഏട്ടൻ്റെ വിഭവങ്ങൾ. Neenu baby കൂടുതലും ഫുഡ് കഴിക്കുന്നത് ഈ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. കാരണം അവളുടെ വിചാരം നമ്മൾ വേറെ എന്തോ ആണ് കഴിക്കുന്നത്. ഇതെന്തോ ആവശ്യം വേണോന്ന് പറഞ്ഞ് അവൾ കരച്ചില്ലായിരുന്നു. അവൾക്ക് വേണ്ടാത്ത എടുക്കണ്ടാത്ത കാര്യം. അപ്പം അതിന് കരച്ചിലാണ്. അതായത് നിമിഷ നേരം കൊണ്ട് കരച്ചിലങ്ങ് മാറും. ഞാൻ എന്തോ പറഞ്ഞ് കളിപ്പിച്ചപ്പോഴത്തേക്കും അവളെ കരച്ചിലൊക്കെ എവിടെയോ പാറി പറന്നു പോയി ഗെയ്സ്. അപ്പോഴത്തേക്കുള്ള കരച്ചിലങ്ങ് മാറി. എന്തോ കാര്യത്തിന് നിർബന്ധം പിടിച്ചതാണ്. നമ്മൾ ഒരു കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലും ഒരു വാശി പിടിക്കുന്ന സാധനം നമ്മൾ ഒരിക്കലും നമ്മൾ നടത്തി കൊടുക്കരുത് കേട്ടോ. അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പക്ഷെ എൻ്റെ അച്ഛൻ എനിക്കെല്ലാം നടത്തി തരുമായിരുന്നു, അത് വേറൊരു കാര്യം. അതൊക്കെ പോട്ടെ. അപ്പം നമ്മൾ ചുമ്മാ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ. അപ്പോഴത്തേക്ക് നമ്മൾ പുറത്തോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് വേസ്റ്റൊന്നുമില്ല, ചുമ്മാ ഒന്ന് മുഖത്തൊരു മോയ്സ്ചറൈസർ അല്ലല്ലോ, ഇത് എന്തോ ആ സാധനത്തിൻ്റെ പേര് നിങ്ങൾ കണ്ടല്ലോ, പേര് ഞാൻ മറന്നുപോയി കേട്ടോ. വിട്ടുപോകും വോയിസ് ഓവർ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇട്ടാൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പൊട്ട് വെച്ച് പിന്നെ ഇച്ചിരി ലിപ് ബാം ഇട്ട്, ഇത് മാത്രമാണ് കേട്ടോ ഇട്ടത്. രാത്രി പോകുമ്പോൾ ആര് കാണാനല്ലേ. അപ്പം നമ്മൾ നീനു ബേബീനെയും കൊണ്ട് പുറത്തോട്ടിറങ്ങി. അപ്പോൾ അവൾക്കൊരു രസമാണ്. പിന്നെ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്കും അതൊരു റിലാക്സേഷനാണ്. കാരണം വേറൊരു കാര്യത്തിനും അല്ലാതെ നമ്മുടേതായ ഒരു പുറത്തു പോക്കൽ. ഈ എൻ്റെ സൈഡിൽ ഇപ്പോൾ കാണിച്ചത് അവിടെ തോടാണ് കേട്ടോ. അതെല്ലാം കെട്ടി അടച്ചതുകൊണ്ട് കാണാനൊന്നും പറ്റില്ല. നമ്മൾ കൊട്ടിയത്തോട്ടാണ് കേട്ടോ പോയത്. നമ്മുടെ ഡ്രീം മാൾ കണ്ടോ, പുതിയ ഒരു മോള് വരികയാണ്. ഇതിനകത്ത് ലുലു ഹൈപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ അതുകൊണ്ട് ഒരു സന്തോഷമാണ്. കാരണം എല്ലാ കാര്യങ്ങൾക്കും ട്രിവാൻഡ്രത്ത് ലുലു മാളിലോട്ട് ഓടുന്നതിന് പകരം നമുക്കിനി കൊട്ടിയത്തോട്ട് വന്നാൽ മതി ഗൈസ്. അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ഒന്നും ആയില്ല, ഇനാഗുറേഷൻ ഒന്നും ആയില്ല. അപ്പം ഞാൻ ഏട്ടൻ അവിടെ നിന്ന് നിർത്തി ഒരു കോള് വന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഞാനും നീനു ബേബിയും പാട്ടൊക്കെ കേട്ട് എൻ്റർടൈൻമെൻ്റ് ഒക്കെ ചെയ്ത്, എപ്പോഴും നമ്മൾ കുഞ്ഞുങ്ങളെ ഒന്ന് എപ്പോഴും നമ്മൾ പലരും ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഫോണിൽ കുത്തിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യരുത് കേട്ടോ. നീ നമ്മളെ ബേബിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സമയം, ഇപ്പോഴത്തെ പേരൻസ് ഒന്നും അങ്ങനെ അല്ലാന്ന് തോന്നുന്നു. നമ്മളത് കഴിഞ്ഞിട്ട് റിട്ടേൺ തിരിച്ച് വേറെ എങ്ങും ഇറങ്ങിയതൊന്നുമില്ല കേട്ടോ. നമ്മൾ അവിടെ ചെന്ന് തിരിച്ച് റിട്ടേൺ വന്നു. ദാ ഇത് നമ്മളെ വീട്ടിലോട്ട് പോണ വഴിയാണ്. ഒരു കുന്ന് പോലെ കയറിയാണ് വരുന്നത്. ഈ വഴിയൊക്കെ നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് മുമ്പേ വണ്ടി കയറത്തില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വീട് എത്തി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.